പറയുന്നത് കേൾക്കാൻ എല്ലാവർക്കും പറ്റും. എന്നാൽ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാനോ സമാധാനിപ്പിക്കാനോ കൂടെ കൂട്ടിച്ചേർത്ത് നിർത്താനോ ചുരുക്കം ചിലർക്ക് മാത്രമേ പറ്റൂ. അത് വളരെ ആത്മാർത്ഥതയുള്ളവർക്ക് മാത്രം. നമുക്കും അങ്ങനെയുള്ളവരാകാം. എല്ലാവരെയും ചേർത്ത് നിർത്താം. പ്രാർത്ഥനാഗാനത്തോടെ നമ്മുടെ ഈ ഇരുന്നൂറ്റിനാലാം സ്നേഹ സംഗമം ആരംഭിക്കാം. പ്രാർത്ഥനാഗാനം ആലപിക്കുന്നതിനായി ശ്രീമതി ജെസ്സി ജെയ്സനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Welcome to screen.
ഇടനെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റ് പൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അമ്പത്തിമൂന്ന് മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അമ്പത്തിമൂന്ന് മണി ജപമാല. കണ്ണീരിൽ കനിയുന്നോരമ്മയല്ലേ, ഹൃദയത്തിനാശ്വാസഗീതമല്ലേ, ഹൃദയേശ്വരനാം നിൻ മകനെ എൻ കൈകളിൽ നൽകിയൊരമ്മയല്ലേ. അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകുന്ന ജപമാല. അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകുന്ന ജപമാല. ഇടനെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റി പൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അമ്പത്തിമൂന്ന് മണി ജപമാല. അമലയാമമ്മയൻ പുണ്യമല്ലേ, സ്നേഹത്തിൻ സാഗര തിരകളല്ലേ, നിത്യസഹായത്തിൻ വാതിലല്ലേ, ഒരു നാളും അണയാത്ത ദീപമല്ലേ. എന്നെ നിൻ മകനേശുവിൽ ചേർക്കാൻ എന്നുള്ളം നൽകുന്ന ജപമാല. എന്നെ നിൻ മകനേശുവിൽ ചേർക്കാൻ എന്നുള്ളം നൽകുന്ന ജപമാല.
ഇടനെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റ് പൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അമ്പത്തിമൂന്നു മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തിണക്കി അമ്പത്തിമൂന്നു മണി ജപമാല.
അതിമനോഹരമായി മെയ് മാസത്തിലെ നമ്മളുടെ മാതാവിന്റെ വണക്കമാസകാലത്തിലെ മനോഹരമായ മാതാവിന്റെ പാട്ട് പ്രാർത്ഥനാകാലമായി ഗാനമായി ആലപിച്ച ജെസ്സി ജെയ്സിന് നന്ദി പറയുന്നു. സ്വാഗതം ആശംസിക്കുന്നതിനായി മേരി വടുക്കരയെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Welcome to screen.
ഇരുന്നൂറ്റി നാലാം സ്നേഹ സംഗമത്തിന് സ്വാഗതം പറയുക എന്നതാണ് എന്റെ കർത്തവ്യം. അതിലേക്ക് കടക്കുകയാണ്. ആദ്യമായി അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ദർശന ക്ലബിന്റെ ഡയറക്ടറും ദർശന സർവീസ് സൊസൈറ്റിയുടെ പ്രസിഡന്റുമായ Reverend Father Solomon Kalambattuparambil C M I അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ആദരവോടെ ഈ സ്നേഹ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിയിരിക്കുന്ന Saint Mary's Church Mannamangalam Reverend Father Cletus അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഈ സ്നേഹ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്ന Amala Medical College Doctor Aminu Thaha മാഡത്തെ ഏറ്റവും സ്നേഹത്തോടെ ഈ സ്നേഹ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കാൻ എത്തിയിരിക്കുന്ന അമിഗോസ് കേന്ദ്രീയ വിദ്യാലയം എറണാകുളം ശ്രീ സുബ്രഹ്മണ്യൻ അയ്യർ സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ഈ സ്നേഹ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Darshana club P R O Shri Pius കോട്ടപ്പുറത്തെ ഏറ്റവും സ്നേഹത്തോടെ ഈ സ്നേഹ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനാഗാനം ആലപിച്ച ജെസി ജേസൺ, അവതരണം നടത്തുന്ന ലീന എം ജെ നാട്ടിക, ഗ്രൂപ്പുകളെ പരിചയപ്പെടുത്തി റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ശ്രീ ജോസേട്ടൻ കൊരട്ടി, നന്ദി പറയാൻ എത്തിയിരിക്കുന്ന കുമാരി എൽ സി ടി പി എന്നിവരെയും ഈ സ്നേഹ സംഗമത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദർശന ക്ലബിലെ മറ്റെല്ലാ ഭാരവാഹികളെയും കൂടാതെ ഈ സ്നേഹസംഗമത്തിൽ ഏറ്റവും സ്നേഹത്തോടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഗ്രൂപ്പിലെ അംഗങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം. Mary Vadookkara.
അതിമനോഹരമായി എല്ലാവർക്കും മേരി ചേച്ചി സ്വാഗതം പറഞ്ഞു. Thank you.
Thank you, thank you.
അടുത്തതായി ഗ്രൂപ്പുകളെ പരിചയപ്പെടുത്തുന്നതിനും റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനുമായി ശ്രീ ജോസേട്ടൻ കൊരട്ടിയെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Welcome to screen.
ഇന്നൊരു ജന്മദിനമുണ്ട് നമ്മുടെ സ്വന്തം P R O Pius Kottappuram.
രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പത്തിന് DHARSANA CLUB തൃശ്ശൂരിൽ ആരംഭം കുറിച്ചു. തുടർന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തൊമ്പതാം തീയതി DHARSANA CLUB Darshana service society എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. DHARSANA club Darshana club Darshana service സൊസൈറ്റിയുടെ യൂണിറ്റായി പ്രവർത്തിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതിന് DHARSANA CLUB registration ചെയ്യപ്പെടുകയുണ്ടായി. ദർശന സർവീസ് സൊസൈറ്റി ഇന്ത്യ മുഴുവൻ മുഖ്യമായും ഭിന്നശേഷിക്കാരുടെ സർവോന്മുഖ പുരോഗതിക്ക് വേണ്ടിയും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായ വ്യക്തികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിക്കറ്റിന് വേണ്ടി കാഴ്ച പരിമിതരുടെ മൂന്ന് ടീമുകൾ, പൂർണ്ണ കാഴ്ച പരിമിതരുടെ രണ്ട് ഫുട്ബോൾ ടീം, ഭാഗിക കാഴ്ച പരിമിതരുടെ രണ്ട് ഫുട്ബോൾ ടീം പ്രവർത്തിച്ചു വരുന്നു. കാഴ്ച പരിമിതരുടെ ശിങ്കാരിമേള ടീം, ഓർക്കസ്ട്ര ടീം, അവരുടെ തന്നെ ഫ്യൂഷൻ ടീം, നാടൻ പാട്ട് എന്നിവ എടുത്തു പറയത്തക്ക ശ്രദ്ധേയമായ പ്രോഗ്രാമുകളാണ്. കൂടാതെ കാഴ്ച പരിമിതർക്ക് വേണ്ടിയുള്ള ചെസ്സും ഡ്രാമ ടീമും പ്രവർത്തിച്ചു വരുന്നു. ദർശന സ്വിമ്മിംഗ് ടീം കാഴ്ച പരിമിതർക്കും ചലന പരിമിതർക്കും ഉയരം കുറവുള്ളവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ നീന്തൽ പരിശീലനം നൽകുകയും ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിലേക്ക് മത്സരങ്ങൾക്കായി പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. ദർശന വീൽ ചെയർ ബാസ്കറ്റ്ബോൾ ടീം ചലന പരിമിതർക്ക് വേണ്ടി സ്പോർട്സ് വീൽ ചെയർ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ ബാസ്കറ്റ്ബോൾ പരിശീലിപ്പിക്കുകയും സംസ്ഥാന ദേശീയ തലങ്ങളിലേക്ക് സജ്ജരാക്കുകയും ചെയ്യുന്നു. ഗ്ലോറിയ ഗ്രൂപ്പ് ചലന പരിമിതർക്ക് പാട്ടുകൾ പാടുന്നതിനും മാനസിക ഉല്ലാസത്തിനും ബുദ്ധി വളർച്ചയ്ക്കും വേണ്ട കാര്യങ്ങൾ ഈ ഗ്രൂപ്പിലൂടെ നടത്തി വരുന്നു. മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്ക് ക്യാഷ് പ്രൈസ് നൽകി വരുന്നു. തിരുഹൃദയ ഗ്രൂപ്പ് ചലന പരിമിതർക്കും കിടപ്പ് രോഗികൾക്കും പ്രാർത്ഥനയിലൂടെ ആശ്വാസം നൽകുന്ന ഗ്രൂപ്പാണ്. പ്രാർത്ഥനയോടൊപ്പം തന്നെ പരസ്പരം വേദനകൾ പങ്കുവയ്ക്കുവാനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുന്ന ഗ്രൂപ്പാണ്. ദർശന ലിറ്റിൽ ബ്രദറൻ ഗ്രൂപ്പ് ഉയരം കുറഞ്ഞവർക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പാണിത്. ഇതിലൂടെ അവരുടെ മാനസിക ശാരീരിക വേദനകൾ പരസ്പരം പങ്കുവയ്ക്കുവാനും കലാകായിക വിദ്യാഭ്യാസ മേഖലകളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ഗ്രൂപ്പാണ്. മാർഗദർശികളുടെ കൂട്ടായ്മ ദർശന ക്ലബിന്റെ ചാനലിലൂടെ മാർഗദർശികൾ എന്ന അഭിമുഖത്തിൽ പങ്കെടുത്ത വ്യക്തികളുടെ കൂട്ടായ്മയാണ്. ഈ അഭിമുഖത്തിൽ കാഴ്ച പരിമിതരും ചലന പരിമിതരും ഉയരം കുറഞ്ഞവരുമായിട്ടുള്ള നാനൂറ്റി മുപ്പത്തി ഒമ്പത് വ്യക്തികൾ പങ്കെടുക്കുകയുണ്ടായി. അവർ ലേഡി ഓഫ് സോറോസ് വിധവകളായി വീട്ടിൽ കഴിയുന്ന വ്യക്തികളുടെ കൂട്ടായ്മയാണ് വ്യാകുല മാതാവിന്റെ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിലൂടെ അവരുടെ മാനസിക ശാരീരിക വിഷമതകൾ പങ്കുവയ്ക്കുവാനും പ്രാർത്ഥനയിലൂടെ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനും ധൈര്യം സംഭരിക്കുന്നതിനും പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്കും അവരുടെ മക്കൾക്കും വിദ്യാഭ്യാസത്തിന് വേണ്ടി സാമ്പത്തികമായി സഹായം നൽകുന്നതിനും ഈ ഗ്രൂപ്പിൽ അവർ തയ്യാറാകുന്നു. ദർശന യൂട്യൂബ് ചാനൽ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച ദർശന ക്ലബ് യൂട്യൂബ് ചാനൽ ഭിന്നശേഷിക്കാരുടെ അഭിമാനമായ ചാനലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒമ്പതിനായിരത്തിൽ പരം സബ്സ്ക്രൈബേഴ്സ് ഇതിലുണ്ട്. ദർശന ക്ലബിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഭിന്നശേഷിക്കാരുടെ കലാവാസനകൾ പ്രകടമാക്കുന്നതിനും കനവെന്ന പ്രോഗ്രാം, ആത്മീയമായി ഉന്നമനത്തിനുവേണ്ട ക്ലാസുകൾ, സമകാലിക വാർത്തകൾ, സ്നേഹസംഗമം തുടങ്ങിയ നിരവധിയായ പ്രവർത്തനങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ നടത്തി വരുന്നു. വർഷത്തിലൊരിക്കൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വടംവലി മത്സരവും പഞ്ചഗുസ്തി മത്സരവും അത്ലറ്റ് മീറ്റും നടത്തി വരുന്നു. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വിനോദയാത്രകളും ഉപജീവനാർത്ഥം സ്വയം തൊഴിലിനു വേണ്ടി പരിശീലനങ്ങളും അവസരങ്ങളും സജ്ജമാക്കുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായി സഹായിക്കുന്നതിന് സുമനസ്സുകളായ വ്യക്തികളുടെ D S S Darshana friends ഗ്രൂപ്പും പ്രവർത്തിച്ചു വരുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് ന്യൂനതവും ക്രിയാത്മകവുമായ ചിന്തകൾ പങ്കുവെക്കുവാനും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നതിനും വേണ്ടി ഒരു ഉപദേശക സമിതിയും പ്രവർത്തിച്ചു വരുന്നു. സ്നേഹസംഗമം എല്ലാ ശനിയാഴ്ചകളിലും ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് DHARSANA CLUB ഓൺലൈനിൽ സ്നേഹസംഗമം കൂട്ടായ്മ നടത്തി വരുന്നു. ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കുന്ന മത നേതാക്കന്മാരുടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മോട്ടിവേഷണൽ ക്ലാസുകളും സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ വരുന്ന വ്യക്തികളുടെ മുഖ്യ പ്രഭാഷണങ്ങളും ഡിപ്പാർട്ട്മെന്റുകളെ പറ്റി പരിചയപ്പെടുത്തലുകളും സമൂഹത്തിന്റെ മുന്നിലുള്ള വ്യക്തികളുടെ പ്രസംഗങ്ങളും ഈ പ്രോഗ്രാമിൽ നടത്തി വരുന്നു. സ്നേഹം നിറഞ്ഞവരെ, പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് Darshana club director reverend father Solomon Kadambattu Parambil C M ഐയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഇരുന്നൂറ്റി മൂന്നാമത് സ്നേഹ സംഗമത്തിന്റെ റിപ്പോർട്ട്. ഈ ആഴ്ച സ്നേഹ ഈ ദർശന ഗ്ലോറിയ ഗ്രൂപ്പാണ് സ്നേഹസംഗമം നടത്തിയത്. അവതരണം കുമാരി സിബി വർഗീസ് കോന്നി, പ്രാർത്ഥന കുമാരി സിമിൽ സെബാസ്റ്റ്യൻ കോട്ടയം, സ്വാഗതം ജിഫിൻ കെ ജെ ഇരിങ്ങാലക്കുട. ഗ്രൂപ്പ് പരിചയപ്പെടുത്തി റിപ്പോർട്ട് അവതരിപ്പിച്ചത് ശ്രീ കെ ജെ ജോസ് കൊരട്ടി. റിപ്പോർട്ട് യോഗം പാസാക്കി. തുടർന്ന് അധ്യക്ഷൻ, എല്ലാവർക്കും നമസ്കാരം. വിശിഷ്ട വ്യക്തികൾക്ക് സ്വാഗതവും. നമ്മൾക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാം. ഈ മാസാവസാനം ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ട്. നാളെ പതിനൊന്നാം തീയതി മൂന്ന് മണിക്ക് ഇരുപത്തഞ്ച് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുന്നു. പങ്ക് പ്രൊജക്ട് രണ്ടാം പ്രാവശ്യവും ഈ മാസം അവസാനത്തോടെ നടത്താൻ ഉദ്ദേശിക്കുന്നു. ഇന്ത്യക്കും പാകിസ്ഥാനും വേണ്ടി പ്രാർത്ഥിക്കുക. സന്തോഷ വാർത്ത, പുതിയ മാർപ്പാപ്പ തെരഞ്ഞെടുത്തിരിക്കുന്നു. നമുക്ക് സ്വന്തമായി ഒരു ഭവനം ലഭിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനം ചെയ്തത് കോട്ടയ്ക്കൽ സെന്റ് തെരേസാസ് ചർച്ച് അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ഷിജോ തറയിൽ സി എം ഐ അച്ഛനായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. എന്നെ വിളിച്ചതിന് നന്ദി. ഞാൻ അച്ഛ- അച്ഛനായിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. സോളമച്ചനോട് നേരത്തെ അറിയാം. ദർശനയെ പറ്റി കേട്ടിട്ടുണ്ട്. ഈ കൂട്ടായ്മയെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഈ സഹകരണം എന്നും ഉണ്ടാകട്ടെ. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. മറ്റുള്ളവരെ സഹായിക്കുക, യുദ്ധത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്തതായി പറയുന്നു. മുഖ്യാതിഥിയായി വന്നത് എഴുത്തുകാരനും തിരക്കഥാകൃത്തും സിനിമാ സംവിധായകനുമായ ഡോക്ടർ സിജു വിജയൻ അവർകളായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. സിബിയാണ് എന്നെ വിളിച്ചത്. ഇഷോ സിനിമ സംവിധാനം ചെയ്തു. രണ്ടാമത്തെ സിനിമ നിർമ്മാണത്തിലാണ്. നമുക്ക് എപ്പോഴെങ്കിലും നേരിൽ കാണാം. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വിളിച്ചതിനും അതിന് വരാൻ സാധിച്ചതിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇന്ന് ജന്മദിനം ആഘോഷിക്കാൻ ഷാലി വെങ്ങിണിശ്ശേരി, ആനി തെക്കൻ താണിശ്ശേരി, ശശി പുത്തൂർ മൂന്ന് പേർക്കും ആശംസകൾ നേർന്നു. അവർ അവരുടെ ജീവിതകഥ പറഞ്ഞു. എല്ലാവർക്കും നന്ദി പറയുകയുണ്ടായി. യോഗത്തിന്റെ അവസാനം നന്ദി പറഞ്ഞത് ശ്രീ ജെയ്സൺ കൊരട്ടി. യോഗം അവസാനിച്ചു എന്ന് ലീഡർ.
റിപ്പോർട്ട് പാസ്സാക്കിയിരിക്കുന്നു.
പാസാക്കി. അപ്പൊ വളരെ മനോഹരമായിട്ട് ജോസേട്ടൻ ഗ്രൂപ്പുകളെ പരിചയപ്പെടുത്തുകയും റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. Thank you. അടുത്തതായി അധ്യക്ഷ പദവി അലങ്കരിക്കാനെത്തിയിരിക്കുന്ന DHARSANA CLUB ഡയറക്ടറും ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും സർവോപരി ദർശനയുടെ വെളിച്ചവും വഴികാട്ടിയുമായ Reverend Father Solomon Kadambattu Parambil C M I അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. Welcome to screen.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ സ്നേഹസംഗമത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഒരിക്കൽ കൂടി സ്വാഗതവും നന്ദിയും അർപ്പിക്കുന്നു. ഇന്ന് ഞാൻ നേരം വെളുത്തപ്പോഴ് റിപ്പോർട്ടർ ചാനലില് ഒരു ചിന്താ വിഷയം കേൾക്കാനായിട്ട് ഇടയായി. അതെങ്ങനെയാണ് അവർ തുടങ്ങി വെച്ചത്? ഒരു യുവാവ് തന്റെ ഗുരുവിന്റെ അടുക്കൽ വന്ന് ഒരു ചോദ്യം ചോദിക്കുകയാണ്. എന്റെ കല്യാണ പ്രായമായി, ഞാൻ രണ്ട് യുവതികളെ സ്നേഹിക്കുന്നു, ഇതിലാരെയാണ് ഞാൻ വിവാഹം ചെയ്യേണ്ടത്? ഗുരുവിന് വളരെ ഈസി ആയിട്ട് ഉത്തരം പറയാം, അതിലേതെങ്കിലും ഒരെണ്ണത്തിന് നീ കല്യാണം കഴിച്ചോ എന്നാണ് പറയേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ഗുരു പറഞ്ഞത് നീ രണ്ടുപേരെയും സ്നേഹിക്കുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ അതിന് കാരണം യുവാവ് ആരാഞ്ഞപ്പോഴ്, നീ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ നിനക്ക് തിരഞ്ഞെടുക്കാനായിട്ട് അറിവില്ലെങ്കിൽ നീ സ്നേഹിക്കുന്നില്ല എന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. നീ യഥാർത്ഥമായിട്ട് ആത്മാർത്ഥതയോടെ ഒന്നിനെ നിനക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ, അത് നീ തന്നെ തിരഞ്ഞെടുക്കേണ്ടതാണ്, മറ്റുള്ളവരോട് ചോദിച്ചിട്ടല്ല തിരഞ്ഞെടുപ്പ് നടത്തേണ്ടത് എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഇമോഷണൽ മച്യൂരിറ്റിയും ഇന്റലക്ച്വൽ മച്യൂരിറ്റിയും സ്പിരിച്വൽ മച്യൂരിറ്റിയും എന്നൊക്കെ പറയുന്ന ഒത്തിരിയേറെ മച്യൂരിറ്റി, പക്വതകള് നമ്മൾ നേടിയവരാണെന്ന് വയസ്സിനാൽ തന്നെ തെളി തെളിയിച്ചിട്ടുണ്ടാകാം. വയസ്സിനാൽ തെളിയിച്ചിട്ടുണ്ടാകാം. വയസ്സൊക്കെ ആകുമ്പോഴിതൊക്കെ ഉണ്ടാകേണ്ടതാണെന്നാണ് നമ്മളൊക്കെ വെക്കുക, വെപ്പ് എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും നമ്മളുടെ മച്യൂരിറ്റി അത് എന്താ പറയാ, ഒരു പാകമാകാത്ത മച്യൂരിറ്റി പോലെയാണ് പലപ്പോഴും നമ്മൾ പെരുമാറുക. മറ്റുള്ളവരുടെ ഹിതത്തിന് വേണ്ടി നമ്മൾ തുള്ളുന്ന വ്യക്തികളായിട്ട് പലപ്പോഴും മാറിപ്പോകുന്നു. മറ്റുള്ളവരെ മറ്റുള്ളവരുടെ ആശയങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾക്കോ അല്ല നമ്മൾ തലവെച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ഹിതങ്ങളെ ബലിയാടാക്കേണ്ടത് എന്നുള്ളതാണ്. ഒരു പ്രായമായി കഴിയുമ്പോൾ നമ്മളൊക്കെ തനിച്ച് ചിന്തിക്കുവാനും തനിച്ച് പ്രവർത്തിക്കുവാനുമുള്ള ഒരു പക്വത നമുക്ക് നേടണം എന്നുള്ളതാണ്. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഇമോഷണൽ ഇന്റലക്ച്വലും സ്പിരിച്വൽ മെച്യൂരിറ്റിയും ഒക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് നമുക്ക് സ്വായത്തമാക്കണം എന്നുള്ളതാണ്. മച്യൂറാകുക, പക്വത നേടുക എന്നുള്ളതൊക്കെ സ്വയമായി ചിന്തിച്ച് വേണ്ട രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുവാനായിട്ടുള്ള ഒരു തൻ്റേടം, ഒരു കാര്യപ്രാപ്തി, ഒരു ബുദ്ധിക്ഷമത, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
മറ്റുള്ളവരുടെ ഹിതത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളുമ്പോൾ നമ്മൾ പലപ്പോഴും കുറച്ചു കഴിയുമ്പോൾ ഞാനല്ല മറ്റുള്ളവനാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത് എന്ന് പറയാനായിട്ടുള്ള ആ ഒരു ഒരു ചിന്ത നമുക്ക് വന്നു കഴിഞ്ഞെന്ന് വരാം. മറ്റുള്ളവരല്ല എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കേണ്ടതും എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടതും ഞാൻ തന്നെയാണെന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ കടന്നു വരണം. അതിനായിട്ട് സാധിക്കട്ടെ. ഇന്നത്തെ ഈ ഒരു കൊച്ചു സന്ദേശമാണ് പറയുന്നുള്ളൂ. ഈ ദിവസങ്ങളിൽ നമ്മുടെ ഗവേണിംഗ് ബോഡി മീറ്റിംഗ് ഇന്നലെ കഴിഞ്ഞു. അപ്പൊ അതില് ജനറൽ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു. അപ്പൊ അതനുസരിച്ച് അടുത്ത മുപ്പതാം തീയതിയാണ് ജനറൽ ബോഡി മീറ്റിംഗ് നടത്തപ്പെടുക. നമ്മൾ ഒരു ലേണേഴ്സ് ലൈസൻസ് എടുക്കാനായിട്ടുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പി യു സൈഡിന് അതിന്റെ കാര്യങ്ങളെല്ലാം പിന്നീട് പറയുന്നതായിരിക്കും. അതിനുള്ള വാട്സപ്പ് ഗ്രൂപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അതിലേക്ക് ആൾക്കാർ പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് ലേണേഴ്സ് ലൈസൻസ് പഴയ പോലെ തന്നെ നമുക്ക് നടത്തി കൊടുക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ അതിനായിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഗ്രൂപ്പിലേക്ക് കയറി സാധിക്കുന്നവർ മാക്സിമം തന്നെ ലേണേഴ്സ് ലൈസൻസ് എടുക്കാനായിട്ട് പരിശ്രമിക്കാം. അതുപോലെ തന്നെ ഇത് കിട്ടാതെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ പിന്നീട് ആരെങ്കിലും വണ്ടിയൊക്കെ തരുന്ന സമയത്ത് ആ സമയത്ത് ഓടാതെ ഈ സമയത്ത് തന്നെ അവസരങ്ങൾ വരുമ്പോൾ മാക്സിമം ഉപയോഗിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും ഈ സ്നേഹ സംഗമത്തിന്റെ ആശംസകൾ ഏവർക്കും നേരുന്നു. നന്ദി, നമസ്കാരം.
അച്ഛന്റെ നല്ല വാക്കുകൾക്ക് നന്ദി. ദർശന ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും ഉന്നതിയിലെത്തട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നു. Thank you. മുഖ്യാതിഥിയായി ഇന്ന് എത്തിയിരിക്കുന്നത് അമല മെഡിക്കൽ കോളേജിലെ ഡയറക്ടറും അല്ല ഡോക്ടറായ ഡോക്ടർ അമിനു താഹ. ഇന്ന് നമ്മോടൊപ്പം ഹൈപ്പർ ടെൻഷനെ കുറിച്ച് സംസാരിക്കാൻ എത്തിയിരിക്കുന്നു. ഡോക്ടർ അമിനു താഹ മാഡത്തെ ഏറ്റവും സ്നേഹത്തോടെ ആദരവോടെ ക്ഷണിക്കുന്നു. Welcome to screen.
നമസ്കാരം, ഞാൻ ഡോക്ടർ ആമിനു താഹ, അമല മെഡിക്കൽ കോളേജിൽ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിൽ പി ജി ചെയ്യുന്നു. ഇന്ന് വേൾഡ് ഹൈപ്പർ ടെൻഷൻ ഡേ ആണ്. എല്ലാ വർഷവും മെയ് പതിനേഴിനാണ് നമ്മൾ world hypertension day observe ചെയ്ത് വരുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദത്തിന്റെ അപകട അപകട അപകടങ്ങളെ കുറിച്ച് അവബോധം വളർത്തുന്നതിനും ആരോഗ്യകരമായ ഒരു ജീവിതം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ടാണ് എല്ലാ വർഷവും നമ്മൾ മെയ് സെവൻറ്റീൻത്തിന് world hypertension day observe ചെയ്ത് വരുന്നത്. അപ്പം ഈ വർഷത്തെ നമ്മുടെ തീം എന്ന് പറയുന്നത് നിങ്ങളുടെ രക്തസമ്മർദ്ദം കൃത്യമായി അളക്കുക, നിയന്ത്രിക്കുക, കൂടുതൽ കാലം ജീവിക്കുക എന്നതാണ്. ഇതൊരു നിശബ്ദ കൊലയാളിയാണ് ഈ ഹൈപ്പർ ടെൻഷൻ അഥവാ രക്താതിസമ്മർദ്ദം എന്ന് പറയുന്നത്. അതിന്റെ പ്രധാന കാരണം എന്തെന്നാൽ ഇത് ഈ ഹൈപ്പർ ടെൻഷൻ ഉണ്ട് എന്നുള്ളത് ഈ ഹൈപ്പർ ടെൻഷൻ ഉണ്ടെന്നുള്ളത് കൊണ്ട് കൂടുതൽ ആൾക്കാരും സിംറ്റംസ് ഒന്നും കാണിക്കാറില്ല.
അതുകൊണ്ട് തന്നെ ഇതിന്റെ കോംപ്ലിക്കേഷൻസ് ആയ എന്താ ഹൃദയാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം, വൃക്കസംബന്ധമായ അസുഖങ്ങൾ ഇവയിലേക്ക് എത്തിയതിനു ശേഷമാണ് പലരും തങ്ങൾക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ടെന്ന് തിരിച്ചറിയുന്നത്. ഇതുമൂലം അകാല മരണം വരെ സംഭവിക്കാം. നമ്മുടെ ലോക ആരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഏകദേശം one point two eight billion ആൾക്കാരിൽ ഇന്ന് ഹൈപ്പർ ടെൻഷൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ നാൽപ്പത്തി ആറ് ശതമാനം ആൾക്കാർക്കും അൺഅവെയർ ആണ് അവർക്ക് ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെന്നുള്ളത്. നേരത്തെ ആണെങ്കിൽ ഏകദേശം ഒരു പ്രായമായതിനു ശേഷമായിരുന്നു ഈ അസുഖം വന്നു തുടങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്നത്തെ കാലത്തെ ജീവിത രീതി കൊണ്ടിട്ട് ഏകദേശം മുപ്പത് വയസ്സിന് മുകളിലോട്ട് വരെ ഈ ഹൈപ്പർ ടെൻഷൻ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്താണ് ഈ ഹൈപ്പർ ടെൻഷൻ അഥവാ രക്താതിസമ്മർദ്ദം എന്ന് നോക്കാം. നമ്മുടെ ബ്ലഡ് വെസൽസിൽ കൂടി സാധാരണയിലും അധികം സമ്മർദ്ദത്തോടു കൂടി രക്തം ഒഴുകുന്ന കണ്ടീഷനെയാണ് ഹൈപ്പർ ടെൻഷൻ അഥവാ രക്താതിസമ്മർദ്ദം എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ നമ്മൾ നോർമൽ വാല്യൂ പറയുന്നത് one twenty eighty millimetre of മെർക്കുറിയാണ്. ഇത് one forty ninety millimetre of മെർക്കുറിയിൽ കൂടുമ്പോഴാണ് ഹൈപ്പർ ടെൻഷൻ അഥവാ രക്താതിസമ്മർദ്ദം എന്ന് പറയുന്നത്. അത് നമ്മൾ രണ്ട് ഒക്കേഷൻസിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഗ്യാപ്പിൽ രണ്ട് തവണ നമ്മൾ ബി പി ചെക്ക് ചെയ്ത് നോക്കും. ആ രണ്ട് തവണയും നൂറ്റി നാൽപ്പത് തൊണ്ണൂറിൽ തന്നെയാണ് നിൽക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ അതിൽ കൂടുതലാണ് എങ്കിലാണ് ആ പേഷ്യന്റിനെ ഹൈപ്പർ ടെൻസീവ് എന്ന് പറയുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഈ ഹൈപ്പർ ടെൻഷൻ വരുന്നതെന്ന് നോക്കാം. ഇത് നമുക്ക് രണ്ടായിട്ട് തിരി പിന്നെ വരുന്നതാണ് മോഡിഫയബിൾ. അതിനകത്താണ് ഭക്ഷണ രീതിയും ജീവിതശൈലി. ഇനി നമുക്ക് ഇതിനെ എങ്ങനെയൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാമെന്ന് നോക്കാം. ഇതൊരു ഈ ഹൈപ്പർ ടെൻഷൻ അഥവാ രക്താതിസമ്മർദ്ദം എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനും പ്രിവെന്റ് ചെയ്യാനും സാധിക്കുന്ന ഒരു അസുഖം തന്നെയാണിത്. അപ്പൊ പ്രിവെന്റ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഭക്ഷണത്തിൽ ഉപ്പിന്റെ ഉപയോഗം അഞ്ച് ഗ്രാമിൽ താഴെ മാത്രമായി ചുരുക്കാം. അപ്പം അഞ്ച് ഗ്രാം എന്ന് പറയുമ്പോ എങ്ങനെ, നമ്മുടെ ഈ ഒരു ഈ ഒരു കൈയുടെ അള ഈ ഒരു വിരലിന്റെ അളവിനകത്ത് ദാ ഇത്ര ഈ പകുതി വരെ, അതാണ് ഈ അഞ്ച് ഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒരു ദിവസത്തെ അളവാ പറയുന്നത്. ഒരു ദിവസം ഭക്ഷണത്തിൽ അത്രയും മാത്രമേ ഉപയോഗിക്കാവൂ. പിന്നെ പഴങ്ങളും ഭക്ഷ പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതിന്റെ നോക്കുന്നത് രണ്ട് കൈയും ചേർത്ത് വെച്ചിട്ട് എത്രയാണോ ക്വാണ്ടിറ്റി വരുന്നത് ആ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരം അത് കഴിക്കുന്നത് നല്ലതാണ്, പഴങ്ങളും പച്ചക്കറികളും. പിന്നെ അന്നജം, അതായത് ചോറ് പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അതിന്റെ ക്വാണ്ടിറ്റി പറയുന്നത് കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കുക. അപ്പം ഇതിനകത്ത് എത്രയാണോ കൊള്ളുന്നത് അത്രയും മാത്രമാണ് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം എടുക്കാൻ പറയുന്നത്. പിന്നെ നമുക്ക് ഡെയിലി എക്സസൈസ് ചെയ്യാം, അതൊരു നല്ല മാർഗമാണ്. ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളമെങ്കിലും ഡെയിലി എക്സസൈസ് ചെയ്യണം. അത് മറ്റു ജോലികൾ ചെയ്യുന്നതല്ല, എക്സസൈസിന് വേണ്ടി മാത്രം തന്നെ നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കണം.
പിന്നെ പപ്പടം, അച്ചാറ് പോലുള്ളവ ഒഴിവാക്കാൻ പറ്റുന്നെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കുക. പുകവലി, മദ്യപാനവും, പുകവലി ഒഴിവാക്കുക, മദ്യപാനം കുറയ്ക്കാൻ എത്ര കുറയ്ക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം കുറയ്ക്കുക, നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തുക. ഇതൊക്കെയാണ് നമുക്ക് ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഇത്രയും സമയം ഞങ്ങളോട് സംസാരിക്കാനും സമയം കണ്ടെത്തിയതിനും ഒത്തിരി നന്ദി പറയുന്നു. ഒത്തിരി തിരക്കുള്ള നേരത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇത്തിരി സമയം ചെലവഴിച്ചതിന് നന്ദി പറയുന്നു.
Thank you.
ഞങ്ങൾക്ക് വിലയേറിയ നിർദ്ദേശങ്ങൾ തന്നതിനും ഒത്തിരി നന്ദി പറയുന്നു. Thank you.
Thank you.
അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിനായി ഏറെ സ്നേഹത്തോടെ എത്തിച്ചേർന്നിരിക്കുന്നത് അമിഗോസ് കേന്ദ്രീയ വിദ്യാലയം ശ്രീ സുബ്രഹ്മണ്യൻ അയ്യർ സാറിനെ സാറാണ്. സാറിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഈ കഴിഞ്ഞ പഠന കിറ്റ് വിതരണം ചെയ്യാൻ ചെയ്തത് സാറിന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പാണ്. അപ്പൊ നമ്മുടെ ദർശന ക്ലബ്ബ് ഒരു ഒരുപാട് സാറിനോട് നന്ദി പറയാണ്. ഏറ്റവും സ്നേഹത്തോടെ ഈ സ്നേഹ സംഗമത്തിലേക്ക് ഏറ്റവും ബഹുമാനത്തോടെ സാറിനെ ക്ഷണിക്കുന്നു. Welcome to screen.
ഞാൻ ആദ്യം തന്നെ ദർശന സൊസൈറ്റിനടുത്ത് എൻ്റെ കടപ്പാട് അറിയിക്കുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ദർശന നല്ലൊരു കാര്യം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു സന്ദർഭം കൂടിയായിരുന്നു അത്. പതിനൊന്നാം തീയതി ഞങ്ങള് കേന്ദ്രീയ വിദ്യാലയ എറണാകുളത്തിലെ പിള്ളേരാണ്. ഞങ്ങള് എന്തെങ്കിലും ഒരു അർഹതപ്പെട്ട പിള്ളേർക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ ദർശന സൊസൈറ്റിയിലെ ഫാദർ സോളമനെ കാണാൻ വഴിയുണ്ടായി. ദർശന സൊസൈറ്റിയിലെ എല്ലാ അംഗങ്ങൾക്കും അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഞാൻ അവരെ ആശംസിക്കുന്നു. അവര് ചെയ്യുന്ന ഈ നാടിനോടും സൊസൈറ്റിനോടും അവർ ചെയ്യുന്ന ഈ നല്ല കാര്യങ്ങൾക്ക് ഞാൻ സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഞങ്ങള് ഈ ഒരു ഭാഗം ഭാഗത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങളെ ഉൾപ്പെടുത്തിയതിന് ഞങ്ങള് ആദ്യം സന്തോഷം പ്രകടിപ്പിക്കുന്നു, നന്ദി പ്രകടിപ്പിക്കുന്നു. തുടർന്ന് ഇതേപോലെ നല്ല കാര്യങ്ങൾ ദർശന ചെയ്യട്ടെ, അർഹതപ്പെട്ട ആൾക്കാർക്ക് നല്ലത് വരട്ടെ. കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഒരു പ്രത്യാശയുടെ കിരണമായിട്ടാണ് ഞാൻ കണ്ടത് ദർശന സൊസൈറ്റി ചെയ്യുന്ന കാര്യങ്ങൾ. ഇനിയും അവർക്ക് തുടരാൻ കഴിയട്ടെ. ഞങ്ങളെ കൊണ്ടാകാവുന്നത് ഇനിയും ചെറുതായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്നും ഉണ്ടാവും എന്ന് ഞാൻ അറിയിക്കുന്നു. ഞങ്ങളുടെ ആ സംരംഭം ചെയ്തപ്പോൾ ഞങ്ങളുടെ കുട്ടികള്, കൂടെ പഠിച്ച സുഹൃത്തുക്കള്, ഞങ്ങളുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉള്ളിലെ ബന്ധങ്ങൾ വരെ കൂടി എന്നുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. U K, U S, Abu Dhabi പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ ഓൺലൈൻ വന്നിട്ട് ആ ഒരു പ്രോഗ്രാം കാണാൻ വഴിയുണ്ടായി. ഈ ഒരു നല്ല സംരംഭം ചെയ്യുന്നത് അവർക്ക് മനസ്സിലായി. ഇത് മറ്റുള്ളവർക്കും ഞങ്ങള് പറഞ്ഞു കൊടുത്തു ഇങ്ങനെ ഇവര് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോ ഞാന് തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ദർശന സൊസൈറ്റിക്ക് സമർപ്പിക്കുന്നു. എന്റെ പ്രാർത്ഥന എന്നും ഉണ്ടാവും കുട്ടികൾക്കും എല്ലാവർക്കും. അവര് നല്ല രീതിയിൽ നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് എന്റെ പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. നമസ്കാരം.
അത് വലിയൊരു കാര്യമാണ് ചെയ്തേക്കണേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കില് നമ്മള് എപ്പോഴും മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നാണ് ദർശനയുടെ ഒരു മുദ്രാവാക്യം തന്നെ. അപ്പൊ അതിന് നമുക്ക് വേണ്ടത് സപ്പോർട്ടാണ്, മറ്റുള്ളവരുടെ സപ്പോർട്ടാണ്. അപ്പൊ അതിലേക്ക് ഇപ്പൊ സാർ എത്തിപ്പെട്ടതില് അതൊരു ദൈവാനുഗ്രഹമായിട്ട് ദർശനയും കണക്കാക്കുന്നു. ദർശനയിലെ എല്ലാ അംഗങ്ങളും സാറിന്റെ കുടുംബത്തിനും ഈ ഇതിന് സഹകരിച്ച എല്ലാവരും എല്ലാവരോടും നന്ദി പറയുന്നു. എല്ലാവർക്കുമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരിക്കൽ കൂടി ദർശനയുടെ പേരിൽ നന്ദി പറയുന്നു.
സാറിന് മലയാളം പറയാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം സാറ് കൂടുതൽ ഇംഗ്ലീഷാണ് ഉപയോഗിക്കാറ്, സംസാരിക്കുന്ന ഒരു ഭാഷ സാറ് ബന്ധപ്പെടുന്ന മേഖലകളിലൊക്കെ. അതുകൊണ്ട് മലയാളം പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് സാറിനുണ്ട്. അതാണ് ചുരുങ്ങിയ വാക്കുകളിൽ സാറ് നമ്മോട് സംസാരിച്ചത്. അപ്പോൾ ദർശനയുടെ ഭാഗത്തു നിന്നുള്ള നന്ദി ഒരിക്കൽ കൂടി സാറിനെ അറിയിക്കുന്നു.
അപ്പൊ നന്ദി പറയുന്നതിനായി എൽ സി ടി പി ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ആ നമസ്കാരം. ഇരുന്നൂറ്റിനാലാമത് സ്നേഹ സംഗമത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കാനുള്ള സമയമായി. ആദ്യമേ തന്നെ ഇരുന്നൂറ്റിനാല് സ്നേഹ സംഗമങ്ങൾ ഗൂഗിൾ മീറ്റ് വഴി നടത്തുവാൻ അനുവദിച്ച അനുഗ്രഹിച്ച സർവേശ്വരനോട് നന്ദി പറയുന്നു. ഈ സ്നേഹ സംഗമത്തിന് ആധ്യക്ഷ്യം വഹിച്ച് സംസാരിച്ച നമ്മുടെയെല്ലാം സ്നേഹപിതാവായ Reverend Father Solomon Kadambattuparambil C M I അച്ഛന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിനായി എത്തിച്ചേരാമെന്ന് ഏറ്റിരുന്നെങ്കിലും എന്തോ കാരണവശാൽ എത്തിച്ചേർന്നില്ലെങ്കിലും സെന്റ് മേരീസ് ചർച്ച് വികാരി റവറൻ ഫാദർ ക്ലീറ്റസ് അച്ഛന് വളരെ സ്നേഹത്തോടെ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഈ സ്നേഹസംഗമത്തിന് മുഖ്യാതിഥിയായി എത്തിച്ചേർന്ന് ഹൈപ്പർ ടെൻഷനെ കുറിച്ച് ക്ലാസ് എടുത്ത അമല മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ആമിനു താഹയ്ക്ക് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. സ്നേഹസംഗമത്തിന് ആശംസ പറയാനെത്തിയ അമിഗോസ് കേന്ദ്രീയ വിദ്യാലയത്തിലെ ശ്രീ സുബ്രഹ്മണ്യൻ അയ്യർ സാറിന് ഒരുപാട് സ്നേഹത്തോടെ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
ഇരുന്നൂറ്റിനാലാമത് സ്നേഹസംഗമം ഭംഗിയായി അവതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുമാരി ലീന എം ജെ നാട്ടികയ്ക്ക് നന്ദി പറയുന്നു. പ്രാർത്ഥനാ ഗാനത്തോടെ സ്നേഹസംഗമത്തിന് തുടക്കം കുറിച്ച കുമാരി ജെയ്സ് ജെസ്സി ജെയ്സനും സ്നേഹസംഗമത്തിന് എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്ത കുമാരി മേരി വടൂക്കരയ്ക്കും നന്ദി പറയുന്നു. വളരെ വ്യക്തമായി ഗ്രൂപ്പുകളെ പരിചയപ്പെടുത്തി റിപ്പോർട്ട് അവതരിപ്പിച്ച നമ്മുടെ ജോസ് ചേട്ടൻ നന്ദി അറിയിക്കുന്നു. നമ്മുടെ പി ആർ ഒയ്ക്കും ഗ്രൂപ്പിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന എല്ലാ ഭാരവാഹികൾക്കും മീറ്റ് ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കാനെത്തിയ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഇരുന്നൂറ്റി അഞ്ചാമത് സ്നേഹസംഗമത്തിന് വീണ്ടും ഒത്തുചേരാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൽസി വളരെ മനോഹരമായി നമ്മുടെ ഈ സ്നേഹ സംഗമത്തിന് നന്ദി പറഞ്ഞു. Thank you. അപ്പൊ നമ്മള് അതിമനോഹരമായി തന്നെ നമ്മുടെ ഇരുന്നൂറ്റി നാലാം സ്നേഹ സംഗമം അവസാനിച്ചു. ഇരുന്നൂറ്റി അഞ്ചാം സ്നേഹ സംഗമത്തിൽ ഏറ്റവും സ്നേഹത്തോടെ എത്തിച്ചേരാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം. Thank you.